Hi hello welcome to Blasters Arena. Kerala Blasters വളരെ ദയനീയമായ പ്രകടനമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ കളിച്ച മത്സരത്തിൽ എഫ് സി ഗോവ കേരള ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തുകയായിരുന്നു. എതിരില്ലാത്ത ഒരു ഗോളിനാണ് കൊച്ചിയിൽ വെച്ചുകൊണ്ട് ഗോവ കേരള ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തിയത്. അവസാനമായി കളിച്ച അഞ്ച് മത്സരങ്ങളിൽ നാലിലും ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. നിലവിൽ Kerala blasters പോയിന്റ് പട്ടികയിൽ പത്താം സ്ഥാനത്താണ്. പത്ത് മത്സരങ്ങളിൽ നിന്ന് മൂന്ന് വിജയങ്ങൾ മാത്രമാണ് ഇതുവരെ ബ്ലാസ്റ്റേഴ്സിന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. ആദ്യത്തെ ആറ് സ്ഥാനങ്ങളിൽ ഇടം കണ്ടെത്തിയിട്ടില്ലെങ്കിൽ പ്ലേ ഓഫിൽ ഇടം നേടാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇനിയുള്ള മത്സരങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്, വിജയങ്ങൾ അനിവാര്യവുമാണ്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മോശം പ്രകടനത്തിൽ മനം മടുത്ത ആരാധകരുടെ ഒരുപാട് അഭിപ്രായങ്ങൾ നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാൻ കഴിയും. അത്തരത്തിലുള്ള ഒരു അഭിപ്രായം ഒരു ആരാധകൻ പങ്കുവച്ചിട്ടുണ്ട്. ലൂണ സെറ്റ് പീസുകൾ എടുക്കുന്ന റോളിൽ നിന്ന് മാറി നിൽക്കണമെന്നും വെറുതെ ഓടിക്കളിക്കുന്ന കുറച്ച് വ്യക്തികളുടെ കൂട്ടം മാത്രമായി Kerala blasters മാറി എന്നുമാണ് ഒരു ആരാധകൻ ആരോപിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇനി ലൂണ സെറ്റ് പീസുകൾ എടുക്കരുത്, അദ്ദേഹം ആ ഒരു റോളിൽ നിന്നും മാറി നിൽക്കണം. കാരണം ഫ്രീ കിക്കുകളും കോർണറുകളും ഇപ്പോൾ ഒന്നിനും ഉപകാരപ്പെടുന്നില്ല. റൈറ്റ് ബാക്ക് പൊസിഷനിൽ കളിക്കുന്ന താരങ്ങൾ വളരെ മോശമാണ്. രാഹുലും മോശം പ്രകടനമാണ് നടത്തുന്നത്. ജീസസിൻ്റെ സ്ഥാനത്ത് പെപ്ര സ്റ്റാർട്ട് ചെയ്യുന്നതാണ് നല്ലത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മൾ നോവയിലും ലൂണയിലും അമിത ശ്രദ്ധ നൽകിയിരിക്കുന്നു, അത് നല്ലതല്ല. ഇപ്പോൾ നമ്മൾ ഒരു ടീമല്ല, മറിച്ച് വെറുതെ ഓടിക്കളിക്കുന്ന ഒരു കൂട്ടം വ്യക്തികൾ മാത്രമാണ്. അതുപോലെ തന്നെ സച്ചിൻ സുരേഷിൻ്റെ പിഴവുകൾ അത് വളരെ വലുതാണ്. ഇതാണ് ആ ഒരു ആരാധകൻ എഴുതിയിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സിൻ്റെ മോശം പ്രകടനം കാരണം വലിയ വിമർശനങ്ങളാണ് ഇപ്പോൾ ക്ലബിന് ലഭിക്കുന്നത്. സ്ഥിരതയില്ലാത്ത പ്രകടനമാണ് ബ്ലാസ്റ്റേഴ്സ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു മത്സരത്തിൽ നന്നായി കളിച്ചാൽ തൊട്ടടുത്ത രണ്ട് മത്സരങ്ങളിൽ ബ്ലാസ്റ്റേഴ്സ് മോശമായി കളിക്കുന്നതാണ് കാണാൻ കഴിയുക. ഇതിന് മാറ്റം വരേണ്ടത് അനിവാര്യമായ ഒരു കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.